നമ്മൾ UK വന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ വെറുതെ എന്തിനാ റെന്റ് കൊടുത്ത് കളയുന്നത്? കാരണം ഗവൺമെന്റ് 5% deposit scheme, അല്ലെങ്കിൽ 95% mortgage guarantee scheme, അല്ലെങ്കിൽ loan to value mortgage scheme, LTV scheme ഉപയോഗിച്ച് വെറും 5% ഡെപ്പോസിറ്റ് നമുക്ക് UK ഒരു വീട് സ്വന്തമാക്കാം. അതായത് 2021 ഏപ്രിലിൽ തുടങ്ങിയ സ്കീമാണിത്. അധികം സമയമില്ല, അടുത്ത വർഷം 2025 പകുതിയോടുകൂടി ഈ സ്കീം തീരുന്നതായിരിക്കും. വെറും 5% കൊടുത്തു കഴിഞ്ഞാൽ UK വീട് മേടിക്കാം. അതായത് 2 ലക്ഷം പൗണ്ടിൻ്റെ ഒരു വീടാണെങ്കിൽ വെറും 10,000 പൗണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് UK ഒരു വീട് സ്വന്തമാക്കാം. ഇപ്പോൾ രണ്ടുപേര് അല്ലെങ്കിൽ ഒരാൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വീട് മേടിക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ UK first time buyer ആയിരിക്കണം. അതുപോലെ തന്നെ ഈ വീട് നിങ്ങളുടെ സെക്കൻഡ് ഹോമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റെന്റിനോ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ 6 ലക്ഷം പൗണ്ടിൽ താഴെയുള്ള ഒരു വീടായിരിക്കണം നിങ്ങൾ മേടിക്കുന്നത്. അതുപോലെ തന്നെ മോർട്ട്ഗേജ് പ്രൊവൈഡറിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോർ നല്ലതായിട്ടുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് UK ഒരു ജോലിയും അതുപോലെ തന്നെ 3 മാസത്തെ പേ സ്ലിപ്പും കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ 5% deposit scheme ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ 5% ഡെപ്പോസിറ്റ് സ്കീമിൽ മേടിക്കുന്ന വീട് അടുത്ത 7 വർഷത്തേക്ക് നിങ്ങൾക്ക് അതിൽ വേറെ ഒരു ലോൺ എടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിന് കൊടുക്കുന്ന ബാങ്കുകൾ HSBC, Halifax, Santander, NatWest, അതുപോലെ ഇങ്ങനെ എല്ലാ ബാങ്കുകളും ലോൺ കൊടുക്കുന്നതാണ്. അപ്പം എന്തിനാ പിന്നെ താമസിക്കുന്ന? നല്ലൊരു മോർട്ട്ഗേജ് അഡ്വൈസറെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ സ്കീമിലേക്ക് വേണ്ടിയിട്ട് ഇപ്പം തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. Thank you. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you.